ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ അടുത്ത് നിങ്ങൾ കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ജോബ് റിസൈൻ ചെയ്യുന്ന കാര്യം ഞങ്ങളടുത്ത് പറഞ്ഞു, പിന്നെ എന്ത് സംഭവിച്ചു, ആരാണ് മാമിൻ്റെ പോസ്റ്റിലേക്ക് ജോയിൻ ആയത്, അതുപോലെ തന്നെ എന്തിനായിരുന്നു ജോബ് റിസൈൻ ചെയ്തത്, കരിയർ ജേണിയുടെ അടുത്ത വീഡിയോ എപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീക്കിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് കരിയർ ജേണിയുടെ വീഡിയോ. ഫസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ആരാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തപ്പോൾ എൻ്റെ പോസ്റ്റിലേക്ക് കയറിയ മലയാളി, അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ്, അവർക്ക് വിസ ഉണ്ടായിരുന്നോ. വിസിറ്റ് വിസയിലുള്ള ഒരു ടീച്ചറാണ് നമ്മുടെ പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിസിറ്റ് വിസയിൽ ജോബ് കിട്ടുമോ എന്നുള്ളവർക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളാണെങ്കിലും ഇന്ത്യൻ സ്കൂളാണെങ്കിലും വിസിറ്റ് വിസയിൽ ജോബ് കിട്ടുന്നുണ്ട്. ബട്ട് നമുക്ക് ജോബ് ചെയ്യണമെങ്കിൽ അത് നമ്മൾ പെർമനന്റ് വിസ അഥവാ ഫാമിലി വിസയിലേക്ക് മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് ടീച്ചറായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതല്ലാതെ വിസിറ്റ് വിസയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്കൂൾ അവർക്ക് മൂന്നാഴ്ചത്തെ സമയം കൊടുത്ത് അവര് നാട്ടിൽ പോയിട്ട് വിസയിൽ വരികയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആളിപ്പോ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അസ്മയിൽ നിന്ന് തന്നെ കേൾക്കാം, എങ്ങനെയായിരുന്നു അസ്മക്ക് ആ ജോബ് കിട്ടിയത്, എങ്ങനെയാണ് ഒരു സ്കൂളിൽ, ഒരു ബ്രിട്ടീഷ് സ്കൂളിൽ ആദ്യമായിട്ട് അസ്മക്ക് കിട്ടുന്ന ജോബാണ്. കാരണം അല്ലാതെ ഒരു ബ്രിട്ടീഷ് സ്കൂളിൽ അസ്മതിന്റെ മുമ്പ് വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്കുള്ള കോൺഫിഡൻസ് ഒന്നും കൂടെ കൂടിയില്ലേ? നമ്മൾ ആദ്യം തന്നെ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ വർക്ക് ചെയ്താലല്ല നമുക്ക് കിട്ടുക, അല്ലാതെ തന്നെ നമുക്ക് നേരിട്ടും കയറാൻ പറ്റും. അതിന് വേണ്ട പ്രോപ്പർ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ ജോലി കിട്ടും, അതും ലക്ഷങ്ങളുടെ സാലറിയിൽ. അപ്പൊ ഞാനിനി വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് അസ്മയിൽ നിന്ന് കേൾക്കാം. യെസ് അസ്മ, അസ്മനെ കുറിച്ച് കേൾക്കാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യണത്. അപ്പോൾ അസ്മ നാട്ടിൽ നിന്ന് വന്ന് അവർക്കറിയേണ്ടത് അസ്മയുടെ ഫസ്റ്റ് ജോബാണോ ഇത്, എങ്ങനെയാണ് ജോബ് കിട്ടിയത്, എങ്ങനെയാണ് ഒരു വർക്ക് അറ്റ്മോസ്ഫിയർ, ഒന്ന് അസ്മ തന്നെ പറയാവും നല്ലത്. തുടങ്ങിക്കോളൂ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ അസ്മ ഷെറിൻ. ഞാൻ നാട്ടില് മഞ്ചേരിയാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. സോ എനിക്ക് ഈ ജോബ് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു two month before two month two years before എനിക്ക് എൻ്റെ ഫാദർ ആണ് നമ്മുടെ ഈ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്തത്, മാമിന്റെ ചാനലിന്റെ. അപ്പൊ യൂഷ്വലി നമുക്ക് അറിയാലോ, ഒരുപാട് ചാനൽസ് വരും, നമ്മളത് അത്ര കൺസേൺഡ് അല്ല ആ ഒരു ടൈമിൽ. ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തു, ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു, ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ചെയ്തു ടു ഇയേഴ്സ് മുന്നെയാണ്. പക്ഷെ അന്ന് ഞാൻ അത്ര കാര്യമാക്കിയില്ല. ഇവിടെ എത്തിയ ശേഷമാണ് നമ്മൾ ഇതിങ്ങനെ സീരിയസ് ആവുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും കോൺഫിഡൻസിന്റെ ഒരു പ്രശ്നമാണ്, ഇതെനിക്ക് കിട്ടുമോ, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കാണും, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല, നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തതുമില്ല അന്ന് ആ ഒരു വീഡിയോസിനും. ജസ്റ്റ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ എത്തി, സൗദിയിൽ എത്തിയപ്പോൾ ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എനിക്ക് ഇവിടെയും വർക്ക് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ സബ്ജക്ട് കൊമേഴ്സ് ആണ്. എൻ്റെ മെയിൻ ഡീമോട്ടിവേഷൻ അതായിരുന്നു. കൊമേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവില്ല. നാട്ടിൽ നമുക്കറിയാം പ്ലസ് വൺ പ്ലസ് ടുവിലാണ് കൊമേഴ്സ് ഉള്ളത്. ഇനി ഇവിടെ plus one plus two commerce ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊക്കെ കിട്ടുമോ? അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ്. പിന്നെ എനിക്ക് സ്കൂളിൽ ഞാൻ സി വി ഇങ്ങനെ അയക്കുമ്പോൾ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മിഡിൽ ക്ലാസ്സിലൊക്കെ. പക്ഷെ അപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ്, നമ്മുടെ സബ്ജക്റ്റ് ആണെങ്കിൽ ഒന്നും കൂടി സന്തോഷം എന്ന രീതിക്ക്. അങ്ങനെയാണ് മാമിന്റെ ഗ്രൂപ്പിൽ മാം ഒരിക്കൽ മെസ്സേജ് ഇട്ടെ. എം കോം, എന്റെ ക്വാളിഫിക്കേഷൻ എം കോം ആണ്, I എൽസും ക്ലിയർ ചെയ്തിട്ടുണ്ട്. എം കോം ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കൂ. അങ്ങനെയാണ് മാമിനായിട്ടുള്ള കോണ്ടാക്റ്റിൽ ഒരു എൻട്രി വരുന്നത്. അപ്പോഴെനിക്ക് ചെറിയൊരു പ്രതീക്ഷ, കിട്ടുമായിരിക്കും, എനിക്കും കിട്ടുമായിരിക്കും. അങ്ങനെ മാമിനെ വിളിച്ചപ്പോഴാണ് ഇവിടെ ബ്രിട്ടീഷ് സ്കൂളിൽ നയനും ടെന്നും കൊമേഴ്സ് സബ്ജക്ട് ഉണ്ട് എന്നറിയുന്നത്. അതെനിക്ക് ഭയങ്കര, അന്ന് എനിക്ക് ഉണ്ടായൊരു സന്തോഷം അത് ഭയങ്കരമായിരുന്നു. കാരണം നമുക്കറിയില്ല നമ്മുടെ നാട്ടിലത്തെ അല്ല ഇവിടെ ഇങ്ങനത്തെ സ്കൂൾസ് ഉണ്ടോ, കൊമേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ, ഒന്നും അറിയില്ല. പക്ഷെ ആ ഒരു മാമിന്റെ കോള് എന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ സിക്സ്ത്, എനിക്ക് ആ ഡേറ്റ് വരെ ഓർമ്മയുണ്ട്. അത്ര ന- ഞാൻ ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ബ്രിട്ടീഷ് സ്കൂളാണ്, എന്റെ സൗദിയിലെ ഫസ്റ്റ് ഇന്റർവ്യൂ. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അതിൻ്റെതായ കുറേ കൺസേൺസ്, എങ്ങനെയാണ് എന്താവും എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇന്റർവ്യൂവിന് പോയി. ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ അവർ റിട്ടേൺ എക്സാം തന്നു. അപ്പൊ അതൊട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. നമുക്ക് അക്കൗണ്ടിങ് ആണ് സബ്ജക്ട്, പ്രോബ്ലം പേപ്പർ ആണല്ലോ. സോ അന്ന് അത്യാവശ്യം ചെ- ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. നമ്മളത് പ്രതീക്ഷിച്ചല്ല പോകുന്നേ. എന്നിട്ട് പിന്നെ നമുക്ക് രണ്ടാമതൊരു ചാൻസ് കൂടെ തന്നു. റിട്ടേൺ എക്സാം രണ്ടാമത് ചെയ്തു, ഡെമോ എടുത്തു. അൽഹംദുലില്ലാ, പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് അവിടെ കിട്ടി.
കിട്ടി.
എനിക്ക് പറയാനുള്ളത്, ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നൊരു മാമിന്റെ എല്ലാ വീഡിയോസും കാണണം. ഞാൻ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് അതാണ്. ഞാൻ ആദ്യം തൊട്ടേ എല്ലാ വീഡിയോസും കണ്ടിരുന്നെങ്കിൽ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വരുള്ളായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയൊരു ഇന്റർവ്യൂവിന് പോണ ടൈമിലാണ് ഞാൻ ഇരുന്ന് മാമിന്റെ വീഡിയോസ് കംപ്ലീറ്റ് കാണുന്നത്. അപ്പൊ എനിക്ക് ശരിക്കും റിഗ്രറ്റ് ആയി. ഇഷ്ടം പോലെ ടൈം ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുന്നതിന്റെ മുന്നേ തന്നെ നമ്മളൊക്കെ സെറ്റ് ആക്കിയാല് അതൊരു സുഖാണല്ലോ. അപ്പൊ എനിക്ക് എല്ലാം അതെ, അത് ഈസിയാ.
എല്ലാം സെറ്റായിട്ട് വെക്കുക അല്ലെ? എല്ലാം സെറ്റാക്കി വെച്ചാൽ ഒന്നും കൂടെ ഈസി ആയിരിക്കും കാര്യങ്ങൾ.
പിന്നെ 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 നമുക്ക് ടൈമില്ല, അറ്റസ്റ്റ് ചെയ്യണോ, എന്ത് സി വി റെഡിയാക്കണോ ഫുൾ.
അതെ,
അപ്പൊ നമ്മൾ വരുന്നതിന്റെ മുന്നേ തന്നെ ഒക്കെ സെറ്റ് ആക്കുക. അതിന് നമ്മൾ എല്ലാ വീഡിയോസും
ഒന്നും കൂടെ ഈസി ആവും. വിസയിലല്ല, വിസിറ്റിലായിരുന്നു വന്നതും.
വിസിറ്റിലായിരുന്നു വന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ എന്തോ ഭാഗ്യത്തിന് സ്കൂളിൽ ടൈം തന്നു. പിന്നെ നാട്ടിൽ പോയിട്ട് ഒരു ടെൻ ഡേയ്സ് ബ്രേക്ക് ഉണ്ടായിരുന്നു. പോയിട്ട് വിസയിൽ വന്നു.
എക്സ്പീരിയൻസ്, ആ ഒരു നാട്ടിലെ എക്സ്പീരിയൻസും ബ്രിട്ടീഷ് സ്കൂളിലെ എക്സ്പീരിയൻസും.
Entirely different. ഞാൻ നാട്ടിൽ സി ബി എസ് ഇ പഠിച്ചത്. നമ്മുടെ സി ബി എസ് ഇയുടെ സ്റ്റൈലേ അല്ല I G C S സിയുടെ സിലബസ് വരുന്നത്. സി ബി എസ് ഇ പറയുമ്പോൾ നമ്മുടെ സ്പൂൺ ഫീഡിങ് ആണ്.
അതെ,
നമ്മൾ പഠിക്കുന്നു, ജസ്റ്റ് അത് പേപ്പറിൽ എഴുതുന്നു, ഫുൾ മാർക്ക് കിട്ടുന്നു.
ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ്.
പക്ഷെ ഇവിടെ യാ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ പഠിച്ചാൽ ആർക്കും മാർക്ക് കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെ ഇവിടെ ഒക്കെ അനാലിസിസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്.
അക്കൗണ്ടിങ് ആണെങ്കിലും നമ്മുടെ തിയറി പേപ്പേഴ്സ് ആണെങ്കിലും കൺസെപ്റ്റ് അറിഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാനും പറ്റണം. അത് ഭയങ്കര ഡിഫറെന്റ്. അപ്പൊ ആ സിലബസ് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഈ പറഞ്ഞ പോലെ ഫുള്ള് പാസ്റ്റ് പേപ്പേഴ്സിന് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. നമ്മളെ നാട്ടിലൊക്കെ നമ്മുടെ ഇഷ്ടമാണല്ലോ, ചാപ്റ്റർ കഴിഞ്ഞ ബാക്കിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുന്നു.
അതെ,
പിന്നെ നമ്മൾ ടെൻത്ത് ബേസിലാണ് പിന്നെയും ബോർഡ് എക്സാം നോക്കുക. നയൻത്ത് ഒക്കെ ആണെങ്കിൽ ഇവിടെ നയൻത്ത് തൊട്ടേ സ്റ്റുഡൻസ് ബോർഡ് എക്സാം എന്നുള്ള ഫോക്കസിലാണ് പോകുന്നത്. അതുകൊണ്ട് ഈവൻ എല്ലാം നമ്മൾ പാസ്റ്റ് പേപ്പർ ആണ്. അതൊരു ചലഞ്ചിങ് ആയിരുന്നു. അറിയില്ല നമ്മൾ ഫസ്റ്റ്.
സബ്ജക്ട് എക്സ്പേർട്ട് ആവണം അല്ലെ?
അതെ അതെ അതും പിന്നെ ക്വസ്റ്റ്യന്റെ സ്റ്റൈലും ഡിഫറെന്റ്.
അതെ.
ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്റ്റൈൽ അത് നമ്മൾ പഠിക്കുക, അത് അത് നമുക്ക് ഒരിക്കലും ടൈം എടുത്ത് പഠിക്കണം. അത് നമ്മൾ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കണം. എനിക്ക് അതായിരുന്നു മെയിൻ ഇത്. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കുറേ നോക്കണം, ഇതാക്കണം. പിന്നെ സ്റ്റൈലും മാറ്റമുണ്ട്. നമ്മുടെ അക്കൗണ്ടിങ് ബേസ് ആണെങ്കിൽ യു കെ ബേസ്ഡ് അക്കൗണ്ട്, ഞാൻ എ സി സി എ ചെയ്യുന്നുണ്ട് ഡിസ്റ്റൻസ് ആയിട്ട്. അപ്പോൾ ഒരു അക്കൗണ്ടിങ്ങിന്റെ സ്റ്റൈലും കുറേ മാറ്റമുണ്ട്. പിന്നെ സ്കൂളിലെ
എക്സാമിന്റെ സ്റ്റൈല്, ആപ്ലിക്കേഷനും അനലൈസിങ്ങും നമ്മുടെ ഒരു ഇന്ത്യൻ സിസ്റ്റമേ അല്ല ഇവിടെ വരുന്നത്.
ആപ്ലിക്കേഷനും അല്ല അല്ല അതുപോലെ
അതും കൂടെ മനസ്സിലാക്കിയാൽ ആർക്കും, നമുക്ക് മലയാളികൾക്കും കിട്ടും.
അതെ, തീർച്ചയായിട്ടും കിട്ടും.
അസ്മ, നമ്മളൊക്കെ മലയാളികളാ, നമ്മളൊക്കെ കേറി.
അതെ അതെ ഞാനൊന്നും ഒരിക്കലും എനിക്കിങ്ങനെ ഒരു എക്സ്പെക്ടേഷനേ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് കിട്ടുകയാണെങ്കിൽ തന്നെ ചെറിയ ക്ലാസ്സിൽ കിട്ടും, ഒരു ബിലോ ഫോർ, ഗ്രേഡ് ഫോറിന്റെ ബിലോ.
ആ.
ഒരിക്കലും എനിക്ക് നയനും ടെന്നും.
ആദ്യം തന്നെ ഒരു I G ആയിട്ട് അങ്ങ് കേറി.
അതെ സത്യം. അതെ അതെ അതിന് മാമിന്റെ മാമിന്റെ ഗ്രൂപ്പാണ് ഒരു എൻട്രി. അത് എത്ര പറഞ്ഞാലും എന്റെ വീട്ടിലെല്ലാരും പറയും മാമിന്റെ അടുത്ത് അത്രയും താങ്ക്ഫുൾ ആവണം.
Thank you so much,
എനിക്ക് ആദ്യമായിട്ടാണ് ഒരു സ്ട്രേഞ്ചർ എന്നെ ഇത്രയും ഹെൽപ്പ് ചെയ്യേണ്ട ലൈഫിൽ ആദ്യമായിട്ടാണ്.
thank you so much.
എപ്പോ ഡൗട്ട് ചോദിച്ചാലും മാം ക്ലിയർ ചെയ്തിട്ട്.
അൽഹംദുലില്ലാ.
അപ്പൊ എല്ലാരും ഇത് സീരിയസ് ആയിട്ട് എടുക്കുക. ഗ്രൂപ്പിലുള്ള വീഡിയോസ് ഒക്കെ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് അതായിരുന്നു. അത് കറക്റ്റ് ആണ്.
നമ്മളാ പറയുന്ന കാര്യം അതുപോലെ അവർ ഫോളോ ചെയ്താല് ബ്രിട്ടീഷും അമേരിക്കനൊക്കെ.
അതെ.
ഇന്നലെ അസ്മ ഒരു കാര്യം ഉണ്ടായി, നമ്മളൊരു ട്രെയിനിങ് ക്ലാസ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പയും കൂടെ ഗ്രൂപ്പിൽ ഒരാൾ പറഞ്ഞു മലയാളികൾക്ക് ബ്രിട്ടീഷ് സ്കൂളിൽ കിട്ടില്ല. ഞാൻ മലയാളി, പെരിന്തൽമണ്ണ, അസ്മ മഞ്ചേരി, അല്ലാത്തവരും കുറേ മലയാളീസ് നമ്മുടെ സ്കൂളിൽ ബിടെക് കഴിഞ്ഞവരാണ് മാത്ത് ടീച്ചേഴ്സ് ഒക്കെ.
അതെ അതെ. ഉം.
അപ്പൊ അസ്മയുടെ ഒരു എക്സ്പീരിയൻസ് അവർ കേട്ടു. ഡ്രസ്സിങ്ങിൽ പറയാം അസ്മ, ഡ്രസ്സിങ്ങിലും നമ്മളൊരു മാറ്റില്ല, ചുരിദാറൊന്നും അല്ലല്ലോ അവിടെ.
അതെ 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 ഡ്രസ്സിങ്ങിൽ ചേഞ്ച്. ഇപ്പൊ നമ്മൾ അവിടെ നമുക്ക് ഡ്രസ് കോഡ് വരുന്നുണ്ട്.
ആ
നമ്മുടെ സാധാ ചുരിദാർ ആ നമ്മളൊരു ഫോർമൽ ലുക്കിലാണ് പോകുന്നത്. പാൻസ് ഷർട്ട് ആണെങ്കിൽ ഭയങ്കര വർക്ക് ഉള്ളതൊന്നല്ല, ഫോർമൽ ടൈപ്പ് ആയിട്ടുള്ള ഡ്രസ്സിങ്ങിലാണ് നമ്മൾ അവിടെ പോകുന്നത്.
ആ.
പിന്നെ സ്റ്റുഡന്റ് അതെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ പെർഫോമൻസ്, അപ്പിയറൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതുപോലെ നമ്മുടെ വർക്ക് ആണെങ്കിൽ നമ്മളെ നാട്ടിലെ സ്കൂളിന്റെ പോലെയല്ല, കുറെ മാറ്റങ്ങളുണ്ട്.
ആ.
അതൊക്കെ നമ്മളവിടെ ചെല്ലുമ്പോ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും കോൺഫിഡൻസിന്റെ കുറവാ. എനിക്കോ സംഭവം എനിക്ക് കിട്ടുമോ, എന്നെ കൊണ്ട് പറ്റുമോ, എനിക്ക് പറഞ്ഞ പി ജി ഒക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു, എനിക്ക് പറ്റുമോ.
ഇപ്പൊ കൊ- ഇപ്പൊ ശ- ഇപ്പൊ മനസ്സിലായി നമുക്കും കിട്ടും.
ഇപ്പൊ മനസ്സി അതെ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഇൻഷാല്ല നമുക്ക് കിട്ടും.
അതെ അസ്മ ഇപ്പൊ ഫസ്റ്റ് ഇയറിൽ അത്യാവശ്യം വർക്ക് ഉണ്ടാവും അല്ലെ?
നമ്മള്
അത്യാവശ്യം ഉണ്ടാവും.
അതെ അതെ
അതൊന്ന് ഹാർഡ് വർക്ക് ചെയ്താല് പിന്നെ ഇനി അടുത്തത് എ ലെവലിലേക്ക് പോകുന്നു.
അതെ
പിന്നെ നമ്മൾ തന്നെ പ്രതീക്ഷിക്കൂല നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ ഡേ ഓരോ ദിവസവും നമുക്ക് ലേണിംഗ് ആണ്.
അങ്ങനെ
നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അവിടെ പഠിക്കുകയാണ്.
ലേണിങ്.
ചെന്നപ്പോ ഒരു വൺ വീക്ക് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒന്നും അറിയില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഒരു ഫ്രഷ് എൻറ്റയർലി ഡിഫറെന്റ് എൻവയോൺമെന്റ് ആണ്. പിന്നെ നമ്മൾ അങ്ങനെ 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 നമ്മളിപ്പോ ഏത്
അത് അസ്മക്ക് സബ്ജക്ട് എക്സ്പേർട്ടും കൂടെ ആയത് അത് അസ്മയുടെ ക്വാളിറ്റി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് സബ്ജക്റ്റിന്റെ സബ്ജക്ട് എക്സ്പേർട്ട് ആണെങ്കിൽ മാത്രമാണ് അസ്മ ഇങ്ങനത്തെ ഒരു വർക്ക് എൻവയോൺമെന്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
ഉം ഉം
ബാക്കി അതിന്റെ സിസ്റ്റം ഒക്കെ നമുക്ക് പഠിച്ചെടുക്കാം.
ഉം
പിന്നെ അസ്മ എന്ന് പറഞ്ഞത് എനിക്ക് ഞാൻ എൻ്റെ പോസ്റ്റിലാണ് അസ്മ വന്നത്. എനിക്കത് അസ്മയിൽ ഞാൻ കണ്ടൊരു ക്വാളിറ്റി ഇപ്പോഴും കുട്ടികളോടൊന്നും കേൾക്കുന്നത് എന്താന്ന് വെച്ചാൽ അസ്മ അത് അതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അത് അസ്മ അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടാണ് പോകുന്നത് അല്ലെ? നമ്മൾ അത്രയും പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കും കിട്ടും.
അതെ
ഇപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാല് നമുക്കും പറയാം ലക്ഷങ്ങളുടെ സാലറിയും ബ്രിട്ടീഷ് സ്കൂളൊക്കെ മലയാളിക്ക് ഈസിലി കയറി ചെല്ലാം.
അതെ അതെ അതെ
കുറച്ച് പണിയെടുക്കണം, നമ്മളിങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല അല്ലെ?
കാര്യല്ല, സത്യം. ഉം
ഡ്രസ്സിങ്ങിൽ നമ്മളെ ഒന്ന് മാറ്റി പിടിക്കുക, അവർക്കനുസരിച്ച് എന്താണോ അവർക്ക് വേണ്ടത്. നമ്മൾ പ്രൊഫഷണൽസ് ആണ്.
ഉം
നാട്ടിലെ പോലെ ഒരു ചുരിദാറും ഷോളും ഇട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന് വേണ്ടി
പറ്റില്ല. എല്ലാം ഒക്കെ നമ്മൾ വെൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോണം. നമ്മൾ ചെല്ലുമ്പോ ഒരു മെസ്സി ലുക്കിൽ നമുക്കവിടെ ചെല്ലാൻ പറ്റില്ല.
പറ്റില്ല. കുട്ടികൾ തന്നെ നമ്മളെ പിടിച്ച് പുറത്തിടും.
നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കും. അതെ, നമ്മൾ ആ ഒരു ലുക്കിൽ പോയാൽ തന്നെ നമുക്കൊരു ഒരു കൺസിഡറേഷൻ, ഒരു ഇംപ്രഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഫസ്റ്റേ കിട്ടുള്ളൂ.
യെസ് യെസ് എന്ന് വെച്ച് ബ്രൈഡൽ മേക്കപ്പ് അല്ല, നമ്മൾ കോലം കെട്ടി പോകേണ്ട കാര്യമില്ല.
അതെ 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 ഫോർമൽ ആയിട്ട് അങ്ങനെ പോവാ.
ഒരു സിമ്പിൾ ആയിട്ടൊരു മേക്കപ്പ്. ആ പിന്നെ ഇംഗ്ലീഷിന്റെ കാര്യത്തിലും സബ്ജക്ട് ടീച്ചേഴ്സിനാണെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവണം, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണം.
ആ രീതി. അതെ, അതെനിക്ക് പറയുന്ന ഒരു പോയിന്റ്, നമ്മൾ വിചാരിക്കും ആക്സെന്റ് ഒരു പ്രശ്നമായിരിക്കുമോ ആക്സെന്റ്, പക്ഷെ അതൊരു വിഷയമുള്ള കാര്യമല്ല.
ആ ഒരിക്കലുമില്ല.
എനിക്ക് മനസ്സിലായി.
ആ
നല്ല ആക്സെന്റ് അവർക്ക് കാര്യം മനസ്സിലാവാ, തിരിച്ച് പറയുമ്പോഴും കാര്യം മനസ്സിലാവും.
അത്രേ ഉള്ളൂ.
ആക്സെന്റ് ഒരു ഇഷ്യൂ അല്ല അവിടെ. കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവും. എനിക്കും ആ ഒരു കൺസേൺ ഉണ്ടായിരുന്നു, നമ്മൾ ആക്സെന്റ്. പിന്നെ നമ്മൾ മലയാളിസ് പേർപ്പസ്ഫുള്ളി നമ്മുടെ ആക്സെന്റ് മാറ്റി നല്ല ബോറായിരിക്കും കേൾക്കുമ്പോ.
ഫേക്ക് ആക്സെന്റിലേക്കൊക്കെ വരും, അത് അവർ കണ്ട് അവർക്ക് ചിരി വരും.
അതെ, ഫേക്ക്, സത്യം. അപ്പൊ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ നിൽക്കുക, ആ രീതിക്ക് തന്നെ മതി.
ആ അതെ, എക്സാക്ട്ലി.
കാര്യം മനസ്സിലാവണം എന്നുള്ളതാണ് എനിക്ക്.
നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവണം. നമ്മൾ ആക്സെന്റ് കൊണ്ടുവരുമ്പോൾ അതൊരു ഫേക്ക് ആക്സെന്റും അവർക്ക് അതിലേറെ ആക്സെന്റ് ഉള്ള കുട്ടികളും ആകുമ്പോൾ പ്രശ്നമാണ്.
അതെ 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 പ്രത്യേകിച്ച് നമ്മള് മലയാളീസ് അങ്ങനെ ആക്കുമ്പോ നല്ല ബോറായിരിക്കും കേൾക്കാൻ.
നമ്മൾ ശരിക്കും സംസാരിക്കും, നല്ല ബോറായിരിക്കും.
<laughs> അപ്പൊ നമ്മൾ
അല്ല, നമ്മളുടെ ഒരു പ്രശ്നം ഇംഗ്ലീഷാണ് നമ്മൾക്ക് എല്ലാവർക്കും, എനിക്കും അസ്മക്കും നമ്മൾ മലയാളികൾക്ക് അറിയാം.
ഉം ഉം
അപ്പൊ അതിനെക്കുറിച്ച് പേടിച്ചിരിക്കേണ്ട. അസ്മയുടെ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഒരു സമാധാനമായിരിക്കും. കാരണം അസ് നേരിട്ട് പറയുമ്പേ അസ്മൻ ഇംഗ്ലീഷിൻ്റെത് അത്ര വലിയ പ്രശ്നമാക്കണ്ടേ, നമുക്ക് സംസാരിക്കാൻ അറിയണം.
ഉം
വെൽ ഡ്രസ്ഡ് ആയിട്ട് പോവുക, അപ്പിയറൻസ് പ്രിപ്പയർഡ് ആയിട്ട് ക്ലാസ്സിൽ പോവുക, പിന്നെ അതിൻ്റെ പാറ്റേണുകൾ മനസ്സിലാക്കിയാൽ ആർക്കും ബ്രിട്ടീഷ് സ്കൂളിൽ പോവാം.
പഠിക്കും.
ബ്രിട്ടീഷിൽ പോയി കഴിഞ്ഞാൽ ബ്രിട്ടീഷ് സ്കൂളിലാണ് ബുദ്ധിമുട്ട് പഠിപ്പിക്കാൻ. അങ്ങനെ പഠിപ്പിച്ചവർക്ക് അമേരിക്കനിൽ ഈസി ആയിട്ട് കിട്ടും.
ഉം
അമേരിക്കൻ ഒന്നും കൂടി ഈസിയാണ്, ബട്ട് I B ബുദ്ധിമുട്ടാണ്, അതിന് അതിൻ്റെ ട്രെയിനിങ്ങും കിട്ടണം. അപ്പൊ അസ്മ ഹാപ്പിയാണ്.
ഓ ഓ അൽഹംദുലില്ലാ, ഇതുവരെ ഹാപ്പിയാണ്. മാക്സിമം നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ബാക്കി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ പോലെ മാക്സിമം ഭയങ്കര ഹാപ്പിയാണ് മാം. മാമിനോട് എത്ര ഈ ഗ്രൂപ്പിനോടും ഈ ഒരു പ്ലാറ്റ്ഫോമിനോട് എത്ര thanks.
Thank you so much, thank you so much. ഇനി ഇതുപോലെ ആളുകൾ വരട്ടെ.
അതായത് അതെല്ലാരും വിചാരിക്കും നമുക്കൊന്നും കിട്ടില്ല, എനിക്കൊന്നും കിട്ടില്ല.
അതെ, പോസിറ്റീവ് കിട്ടട്ടെ അവർക്ക്.
ഞാനും അങ്ങനെ തന്നെ ഒരാളായിരുന്നു.
അസ്മ പറഞ്ഞോളൂ.
ആ പക്ഷെ നമ്മൾ പക്ഷെ നമ്മളത് ചെയ്യുമ്പോഴാണ്, ആരും ഇത് സിമ്പിൾ ആയിട്ട് കാണരുത്. എനിക്ക് കിട്ടില്ല എന്നില്ല, കിട്ടും എന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണോ കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ ട്രൈ ചെയ്യും.
പോളിഷ് ചെയ്യുക, കേറാ.
അതെ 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 മാമിന്റെ സി വിയുടെ ഒക്കെ എല്ലാം.
Okay, thank you so much,
Thank you, thank you so much ma'am.
thank you so much.